ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കയ്യിലുള്ളത് ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ഇത് ഞാനൊരു 4 മീറ്റർ എടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു Pinterest outfit ആണ് നമ്മളിന്ന് റീക്രിയേറ്റ് ചെയ്യാനല്ല, ഇതുപോലെയാണ് കേട്ടോ നമ്മളിന്ന് തയ്ച്ച് നോക്കാൻ പോകുന്നത്. ഇതാ കുറച്ചുകൂടെ അടുത്ത് കാണിച്ചു തരാം. ദാ ഇതുപോലെയാണ്. മുകളിൽ യോക്ക് പോർഷൻ ഒരു പാനൽ കട്ട് പോലെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം അംബ്രല പോർഷൻ, അതായത് സ്കേർട്ട് പോർഷൻ വെട്ടിയെടുക്കാം. തുണിതാ നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ അംബ്രലയ്ക്ക് മാത്രം എടുത്തേക്കുന്ന ഒരു 2.5-3 മീറ്ററോളം തുണിയാണ് കേട്ടോ എടുത്തു കൊടുത്തിട്ടുള്ളത്. എനിക്ക് ഏകദേശം മുട്ടിൻ്റെ അതുവരെയാണ് ലെങ്ത് വേണ്ടത്. അതായത് എനിക്കൊരു 30 ഇഞ്ചാണ് ലെങ്ത് വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് ആണ് ഞാൻ മടക്കിയിട്ട് കൊടുത്തിട്ടുള്ളത്.
നമുക്ക് വേസ്റ്റിൻ്റെ മെഷർമെൻറ്റ് എടുത്ത് കൊടുക്കാം.
എനിക്ക്
എനിക്കിവിടെ 36 കേട്ടോ വേണ്ടത്. അപ്പം ഞാൻ 36 ഡിവൈഡഡ് ബൈ 4 പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പൂടെ ചേർത്ത് മൊത്തത്തിൽ ഞാൻ ദാ ഇവിടെ 10 ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വേസ്റ്റിൻ്റെ മെഷർമെൻറ്റ് എത്രയാണോ അതേ ഡിവൈഡഡ് ബൈ 4. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 2 ഇഞ്ച് തയ്യൽ തുമ്പൂടെ കൊടുക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് എടുക്കാം. ദാ ഞാനിവിടെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് കൊടുത്ത് എനിക്ക് എവിടെയാണോ 10 ഇഞ്ച് കിട്ടുന്നത് അവിടെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം അതൊന്ന് റൗണ്ടിന് വരയ്ക്കാനായിട്ട് ഞാൻ മുകളിൽ നിന്ന് താഴത്തോട്ട് ആ 10 ഇഞ്ചിൻ്റെ അവിടെ വരെ എത്ര അളവാണോ ഉള്ളത് ആ അളവിങ്ങനെ വരച്ച് വരച്ച് പോയി ഒരു റൗണ്ട് പോലെ വരച്ചെടുത്തിട്ടുണ്ട്. അതായത് ഞാൻ 10 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് മുകളിൽ നോക്കിയപ്പോൾ എനിക്ക് 12 ഇഞ്ച് കിട്ടി. ആ 12 ഇങ്ങനെ ഇങ്ങനെ വരച്ച് വരച്ച് പോയി അതായത് ഇതുപോലെ റൗണ്ട് ആക്കിയെടുത്ത് അളന്ന് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റ് 10 ഇഞ്ചായിരിക്കും അവിടെ കിട്ടുന്നത്. ഒന്നുകൂടി ഈ സ്റ്റെപ്പ് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ശേഷം അവിടെ നിന്ന് താഴത്തോട്ട് എനിക്കൊരു 29-30 ഇഞ്ചാണ് കേട്ടോ വേണ്ടത്. എനിക്കിവിടെ 29 കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് 29 മതി. ഞാനൊരു 29.5 ഇഞ്ചാണ് എടുക്കുന്നത്. നിങ്ങൾക്കിതിൽ കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾ കട്ട് പീസ് വെക്കേണ്ടി വരും താഴെ, അങ്ങനെ ചെയ്യാം. ഓക്കെ, ഈ തുണി നോക്കുമ്പോൾ ഒരു കണ്ണടിച്ച് പോകുന്ന പോലെ ഒരു ഫീൽ ഉണ്ടെങ്കിൽ എനിക്കും ആ സെയിം ഫീലുണ്ട്. പക്ഷെ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, വരയ്ക്കുന്നത് കാണാനും ബുദ്ധിമുട്ടാണ് കേട്ടോ ഇതിൽ. ദാ ഈ 10 ഇഞ്ചിൻ്റെ അവിടെ നിന്ന് താഴത്തോട്ട് നമ്മൾ 29 ഇഞ്ച് ദാ എല്ലായിടത്തും ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളവിടെ റൗണ്ട് പോലെ ഇങ്ങനെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ അംബ്രല്ല മാർക്ക് ചെയ്യുന്നത് പോലെ തന്നെ, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. ദാ അതുപോലെ ഞാൻ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാമേ. ദാ താഴെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളിതാ മുകളിലും അതുപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് 2 പോർഷനായിട്ടാണ് വേണ്ടത്, അതായത് 2 പാർട്ടായിട്ടാണ് വേണ്ടത്. അപ്പോൾ ഞാൻ അതിൻ്റെ സെൻട്രൽ പോർഷൻ എടുത്തതായി ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് 2 പീസാക്കി എടുക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പോൾ ഹാഫ് സർക്കിൾ അംബ്രല്ലയാണ് ചെയ്യുന്നത്. ആ ഹാഫ് സർക്കിളിനെ തന്നെ ഞാൻ മിഡിൽ പാർട്ടീഷനിൽ നിന്ന് ഇതുപോലെ രണ്ട് പീസായിട്ടാണ് എടുത്ത് കൊടുക്കുന്നത്. ഓക്കെ, ദാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് സ്ലീവ്സ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ നാലായിട്ട് മടക്കി ഒരു പീസ് തുണി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ലെങ്തായിട്ട്, അല്ല ലെങ്ത് അല്ല, വിഡ്ത്തായിട്ട് 14 ഇഞ്ചാണ് എടുത്തു കൊടുക്കുന്നത്. എനിക്ക് ലെങ്ത് വേണ്ടുന്നത് ദാ ഒരു 9 ഇഞ്ചാണ് കേട്ടോ. ഒരു 9 ഇഞ്ച്, അതായത് ഞാൻ ആ വീഡിയോയിൽ ആ ഫോട്ടോയിൽ കാണിച്ച അതുപോലെ അല്ലെങ്കിലും ഒരു കുട്ടി പഫ് സ്ലീവ്, എലാസ്റ്റിക് സ്ലീവാണ് കേട്ടോ ചെയ്യുന്നത്. ഓക്കെ, then അതിനുശേഷം ഏറ്റവും മുകളിൽ നിന്ന് ഞാൻ ദാ ഇങ്ങോട്ടൊരു 4 ഇഞ്ച് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്.
Then അവിടെ എന്താ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു 3 ഇഞ്ച്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നമുക്ക് അളവുകളില്ലെങ്കിലും ഞാൻ ദാ ഈ വരയ്ക്കുന്നത് പോലെ ഇങ്ങനെ വരച്ചു പോയാൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അത്യാവശ്യം ലെങ്തുള്ള എലാസ്റ്റിക് സ്ലീവ്സാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ ഈ ഒരളവിന് നിങ്ങൾ വരച്ചാൽ മതിയായിരിക്കും. അളവുകൾ എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് മുകളിൽ നിന്നും താഴത്തുനിന്നും ഒരു 3.5 4 ഇഞ്ച് വരച്ച് കൊടുത്തിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കുഴിച്ച് വരയ്ക്കാം കേട്ടോ. ഒരുപാട് കുഴിച്ച് വരയ്ക്കേണ്ട, കാരണം എന്നാൽ ലെങ്ത് സ്ലീവ്സിൻ്റെ പഫ് കൂടുകയും ചെയ്യും, ലെങ്ത് ഒരുപാട് കുറഞ്ഞു പോവുകയും ചെയ്യും. അതുകൊണ്ട് ഇങ്ങനെ തന്നെ വരച്ചെടുക്കാം. ഓക്കെ, അതും കഴിഞ്ഞിട്ടുണ്ടേ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് യോക്ക് പോർഷൻ കട്ട് ചെയ്തെടുക്കാം. അതിനിവിടെ ഞാൻ എന്താ വീണ്ടും നാലായിട്ട് തുണി ദാ മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ലെങ്ത് പിടിച്ചു കൊടുക്കാം. ലെങ്ത് ദാ നമുക്ക് വേണ്ടത് ഒരു 16 ഇഞ്ചാണ് കേട്ടോ. ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് 16 ഇഞ്ചാണ്. ഫോൾഡഡ് സൈഡിലാണ് നമ്മൾ മാർക്കിങ്സ് കൊടുക്കുന്നത്. 16 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം ഷോൾഡർ ഞാനിവിടെ 7 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇനി അവിടുന്ന് താഴത്തോട്ട്, അതായത് എത്രയാ നമ്മുടെ ആം ഹോള് ഞാനിവിടെ 6.75 ഇഞ്ചാണ് കേട്ടോ കൊടുക്കുന്നത്. ഞാനൊരു 40 സൈസാണ് ഇപ്പോൾ തച്ച് കൊടുക്കുന്നത്, 40 സൈസിലതാണ്. ഓക്കെ, ഇനി നമുക്ക് ചെസ്റ്റ് വേണ്ടത് 40 ഡിവൈഡഡ് ബൈ 4, അപ്പോൾ 10 കിട്ടും. പ്ലസ് ഒരു 2-2.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇത് കുറച്ച് ഫൈനായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്ന തുണിയായതുകൊണ്ട് ഒരു അര ഇഞ്ചോ ഒരു ഇഞ്ചോ ഒക്കെ ബിഗിനേഴ്സ് എന്തായാലും ഒരു ഇഞ്ച് എക്സ്ട്രാ കൂടെ നിങ്ങൾ എടുക്കുന്ന തയ്യൽ തുമ്പിനെക്കാട്ടി എടുക്കുക. ഓക്കെ, ഞാനിവിടെ ഒരു 13 13.5 ഇഞ്ചോളം എടുക്കുന്നുണ്ട്. ഇതെന്തിനാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഇതെടുക്കുന്നതിൻ്റെ റീസണ് നമ്മളിവിടെ ഒരു പാർട്ടീഷൻ എടുക്കുന്നുണ്ട്, പാനൽ കട്ട് പോലെ, അതുകൊണ്ടാണ് കേട്ടോ. അത് ഞാൻ പിന്നെ പറഞ്ഞു തരാമേ. ഇതിനാ അവിടുന്ന് ഒരു 1.5 ഇഞ്ച് മുകളിലോട്ട് കുറച്ച് കൈക്കുഴി നമ്മളിങ്ങനെ സെറ്റാക്കി എടുക്കുന്നുണ്ടേ. ഓക്കെ, ഇനി നമുക്കിതാ ഇവിടെ നിന്നും നമ്മൾ എത്രയാണോ എടുത്തു കൊടുത്തത്, നമ്മൾ മുകളിൽ 13 എടുത്തു കൊടുത്തത്, ഇവിടെ നമുക്ക് ആ 13 തന്നെ എടുത്തു കൊടുത്തിട്ട് നമുക്ക് വരച്ച് കട്ട് ചെയ്തെടുക്കാമേ. നമ്മൾ ഫ്രണ്ട് പോർഷന് മാത്രം, ഫ്രണ്ടിലെ യോക്ക് മാത്രം ഒരു പാനൽ കട്ട് പോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്ക് സ്റ്റിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ടാലി ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിതാ 13 ഇഞ്ചോളം ഇവിടെ എടുത്തു കൊടുക്കുന്നത്. ഓക്കെ, ഇനി നമുക്കിതാ കട്ട് ചെയ്തെടുക്കാമേ. ദാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് ഫ്രണ്ട് പോർഷൻ മാത്രമാണ് കേട്ടോ. ബാക്ക് പോർഷൻ ഇതിൽ വരരുത്. ബാക്ക് പോർഷൻ നമ്മൾ പാനൽ കട്ടല്ല ചെയ്യുന്നത്, ഫ്രണ്ട് പോർഷൻ മാത്രം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇവിടെ ഒരു 5 ഇഞ്ച് കൊടുക്കാം. നമ്മളിവിടെ 5 ഇഞ്ചിലാണ് കേട്ടോ, രണ്ടായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ട് 5 ഇഞ്ചാണ് വരച്ച് വെട്ടിയെടുക്കുന്നത്. 5 ഇഞ്ചിൻ്റെ പാനൽ കട്ടാണ് നമ്മൾ ചെയ്യുന്നത്. 5 ഇഞ്ചിൻ്റെ അല്ല, അതായത് 5 ഇഞ്ചാണ് ഫസ്റ്റിലത്തെ ആ ഒരു മിഡിൽ പോർഷനായിട്ട് നമ്മൾ എടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ 5 ഇഞ്ച് വരച്ച് കൊടുക്കുക, വരച്ച് ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് 5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇതുപോലെ വരച്ചെടുക്കാം കേട്ടോ.
എനിക്കൊരു ചെറിയ കയ്യബദ്ധം പറ്റി. ഷോൾഡർ ഇത് ഈ ഒരു പാർട്ടീഷൻ കൂടെ ജോയിൻ ചെയ്തെടുത്തിട്ട് ഷോൾഡർ കൈക്കുഴി വെട്ടിയാലും മതിയായിരുന്നു കേട്ടോ. ഞാനത് മുമ്പേ വെട്ടി. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ പിന്നെ കറക്റ്റ് എക്സാക്റ്റ് കൈക്കുഴി കിട്ടും. പിന്നെ നമുക്ക് കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്യേണ്ടിയൊന്നും വരില്ല. നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ദാ ഈ ഒരു പാർട്ടീഷൻ എടുത്ത് അത് ഫ്രണ്ട് പോർഷൻ ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് മാത്രം കൈക്കുഴി വെട്ടുക. അങ്ങനെ വെട്ടിയാലും മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ആ പാർട്ടീഷൻ ആ ലൈനിൽ നിന്ന് ഒരു 12 ഇഞ്ച് താഴത്തോട്ടൊരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഏറ്റവും താഴത്തുനിന്ന് 1 ഇഞ്ച് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും എടുക്കുന്നുണ്ട്. ഇതെന്തിനാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ
ചെറുതായിട്ട് അവിടെ ഒന്ന് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ എടുത്ത് കൊടുക്കുന്നത്. 1 ഇഞ്ച് അപ്പുറത്തോട്ടും 1 ഇഞ്ച് ഇപ്പുറത്തോട്ടും നമ്മൾ എടുത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒന്നുകൂടെ പറഞ്ഞു തരാം. അതായത് നമ്മൾ 5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തില്ലേ, അവിടെ നിന്ന് മുകളിൽ നിന്ന് താഴത്തോട്ട് നമ്മൾ 12 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഏറ്റവും താഴെ നിന്ന് അപ്പുറവും ഇപ്പുറവും ആ ലൈൻ്റെ അപ്പുറവും ഇപ്പുറമായിട്ട് ഓരോ ഇഞ്ച് വീതം മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഓരോ ഇഞ്ച് മാർക്ക് ചെയ്തെടുത്ത ആ ഒരു കോണിൽ നിന്ന് ദാ ഈ 12 ഇഞ്ചിൻ്റെ പോർഷനിലോട്ട് നമ്മൾ ദാ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് നമ്മൾ ആ പോർഷൻ, ആ നടുക്കുള്ള ആ പോർഷൻ വെട്ടിക്കളയും കേട്ടോ. വെട്ടുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെന്തിനാണ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ അവിടെ നമുക്ക് ചെറിയൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. വലുതായിട്ട് പ്രിൻസസ് കട്ട് പോലെയൊന്നും അല്ല നമ്മൾ ചെയ്യുന്നത്. ഇത് അല്ലാതെ ഒരു ചെറിയൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു എന്താണ് നമ്മുടെ ആ ഒരു ഷേപ്പ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ദാ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് ജോയിൻ ചെയ്ത് എങ്ങനെയാണെന്ന് നോക്കാം. ദാ 2 പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെയാണ് കേട്ടോ ഇത് വരുന്നത്. ദാ ഇങ്ങനെ ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ദാ നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ച് ദാ ഇവിടെ ഇങ്ങനെ നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ എന്നിട്ട് അത് നൂത്തിടുമ്പോൾ നമുക്കത് ഇങ്ങനെ കിട്ടും. നിങ്ങൾ ഈ മോഡൽ ഞങ്ങൾ ആദ്യം കാണിച്ച റെഫറൻസ് പിക്ക് നോക്കുമ്പോൾ മനസ്സിലാവും ഒരു പാനൽ പോലെ വന്നിട്ടുണ്ട്, ഒരു പാർട്ടീഷൻ പോലെ. അതാണ് ഇവിടെ നമ്മൾ റീക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ദാ ഇവിടുന്ന് ഇങ്ങനെ അതുപോലെ അടിച്ചു കൊടുക്കുമ്പോൾ ദാ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ട് പോകാം. ഓക്കെ, ആദ്യം നമുക്ക് സ്ലീവ്സ് അടിച്ചു കൊടുക്കാം കേട്ടോ. സ്ലീവ്സിൻ്റെ വീഡിയോ ആണ് ആദ്യം വന്നത്. ഓക്കെ, സ്ലീവ്സിൽ നമുക്ക് താഴെ തുമ്പുതാ ഇങ്ങനെ, ഇത് അഴുക്കുവശമാണേ, താഴെ തുമ്പുതാ ഇങ്ങനെ ഒരു ചെറിയ മടക്ക് മടക്കിയിട്ട് പിന്നെ അത്യാവശ്യം എലാസ്റ്റിക് കയറ്റാൻ വേണ്ടിയിട്ട് നമുക്കൊരു അര ഇഞ്ചിൻ്റെ, അര ഇഞ്ചല്ല ഒരു കാലിഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് നമുക്കിവിടെ ഉള്ളത്. അപ്പോൾ അത് കയറ്റാനായിട്ടുള്ള വീതിയിൽ നമുക്കിതാ ഇങ്ങനെ അടിച്ചു കൊടുക്കാം. ഇതുപോലെ തന്നെ രണ്ട് സ്ലീവ്സും നമുക്കിതുപോലെ അടിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇവിടെ നമ്മൾ 13 ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, കാരണം ആ എലാസ്റ്റിക് ഇടുന്ന വീഡിയോ ഞാൻ കയറ്റാൻ മറന്നുപോയി. അപ്പോൾ നിങ്ങളത് ഓർമ്മിച്ച് വെച്ചേക്കാം, 13 ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് ആ ഒരു വീതിക്ക് നിങ്ങൾ ആ ഒരു നീളത്തിന് എലാസ്റ്റിക് ഇട്ട് കൊടുക്കുക. ശേഷം മുകളിൽ നമ്മൾ ഒരു റണ്ണിങ് സ്റ്റിച്ച്, ഒരൊറ്റ സിംഗിൾ സ്റ്റിച്ച് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് മുന്നേ ആയിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു സെൻറ്റർ പോർഷൻ ദാ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ സ്ലീവിൻ്റെ സെൻറ്റർ പോർഷൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കാം. എന്തിനാണ് ഇത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ എന്നിട്ട് നമ്മൾ ഒരു നൂല് വലിച്ച് ഇങ്ങനെ ചുരുക്കിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ആ എലാസ്റ്റിക് സ്ലീവ്സ് കറക്റ്റായിട്ട് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കിട്ടുക. ഓക്കെ,
ദാ ഇതുപോലെ നമുക്ക് ഒരു നൂല് ഇങ്ങനെ, ഒരു നൂല് ദാ ഇങ്ങനെ ഇതിവിടെ കുരുങ്ങി കിടക്കുന്നതുകൊണ്ടാണ് അതിങ്ങനെ മാറ്റിയെടുത്തിട്ട് കുരുക്കൊന്നുമില്ലാതെ ദാ ഇത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ ഇതുപോലെ വലിച്ചു കൊടുക്കുക കേട്ടോ. രണ്ട് വശത്തു നിന്ന് ഇതുപോലെ വലിച്ചു കൊടുക്കുക. ഓൾറെഡി സെൻറ്റർ പാർട്ടീഷൻ, അതായത് സെൻറ്റർ പോർഷൻ നമ്മൾ പെൻസിലിട്ട് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നമ്മളിങ്ങനെ വലിച്ചു കൊടുത്തിട്ട് എലാസ്റ്റിക് കൂടി ഇട്ടിട്ട് അത് നമ്മുടെ സ്ലീവ്സിലോട്ട് വെച്ച് ഷോൾഡറിലോട്ട് വെച്ച് അറ്റാച്ച് ചെയ്താൽ മതിയാവും. ഇത്രയേ ഉള്ളൂ നമ്മുടെ സ്ലീവ്സ്. ഓക്കെ, അപ്പോൾ സ്ലീവ്സ് കഴിഞ്ഞിട്ടുണ്ടേ. ഇത് നിങ്ങൾ കൺഫ്യൂഷൻ ആവരുത്, ഇത് യോക്ക് പോർഷൻ ആണ്. ശരിക്കും ഇതാണ് മുന്നേ വരേണ്ടിയിരുന്നത്, പക്ഷേ ഞാൻ ആദ്യം സ്ലീവ്സ് ആണ് കേട്ടോ എടുത്തത്. ശരി, ഓക്കെ. ഫ്രണ്ട് പോർഷൻ ദാ നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ തന്നെ നല്ല വശവും നല്ല വശവും ഇങ്ങനെ ചേർത്തിട്ട് ആദ്യത്തെ ഒരു പോർഷൻ അറ്റാച്ച് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ അപ്പുറത്തെ പോർഷൻ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഞാനിവിടെ ലോക്ക് സ്റ്റിച്ചൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. അതുകൊണ്ട് ഞാനിവിടെ ഇതുപോലെ ഇങ്ങനെ രണ്ടായിട്ട് മടക്കി വെച്ച് അടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതല്ലാത്തവർക്ക് ഒരൊറ്റ സ്റ്റിച്ചായിരിക്കും എപ്പോഴും നല്ലത്. എൻ്റെ കയ്യിൽ ഓവർലോക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടും നൂലിങ്ങനെ വലിഞ്ഞു വരുമെന്നുള്ളത് കൊണ്ടും ലൈനിങ് വെക്കുന്നുണ്ട്. എന്നാലും ഞാനതിങ്ങനെ മടക്കി അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളല്ലെങ്കിൽ സിംഗിൾ സ്റ്റിച്ച് കൊടുത്താലും മതിയാവും കേട്ടോ. ശരി, ദാ ഇതുപോലെ മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് വശവും നമ്മൾ മടക്കി എടുത്തപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചു തന്നതുപോലെ ദാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്തെടുക്കാം. ഫ്രണ്ടിലെ യോക്ക് പോർഷനാണ് ഞാനിവിടെ രണ്ടായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് നെക്കിന് ഞാനിവിടെ ഒരു 3.25 ഇഞ്ചാണ് കൊടുക്കുന്നത്. 3.25 ഇഞ്ച് വിഡ്ത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഞാനിവിടെ ലെങ്തായിട്ട് എടുത്തു കൊടുക്കുന്നത് ഒരു 5.75, ഒരു ഏകദേശം ഒരു 6 ഇഞ്ചിനകത്ത് നിൽക്കുന്ന ലെങ്ത്താണ് ഞാനിവിടെ എടുത്തു കൊടുക്കുന്നത്. അവിടുന്ന് വീണ്ടും നമ്മൾ ദാ നോക്കിയപ്പോൾ എനിക്ക് അളവ് കറക്റ്റായില്ല, ഞാൻ വരച്ച വര വളഞ്ഞു പോയി. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് ഒന്നുകൂടെ മാറ്റി വരയ്ക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ 5.75 എടുത്ത് കൊടുത്തിട്ട് ഞാൻ ദാ അവിടെ 3.75 എടുത്ത് കൊടുക്കുന്നുണ്ട് വിഡ്ത്ത്.
ഇതാ ഒരു ബോക്സായിട്ട് വരച്ച് കൊടുക്കുന്നുണ്ട്.
ഞാനവിടെ ഒരു ബോക്സായിട്ട്
ഇനി നമുക്ക് ഒരു റൗണ്ട് കൊടുക്കാം. റൗണ്ട് കൊടുക്കണ്ട, അതിന് നമ്മൾ പ്രിൻസസ് കട്ടെന്നല്ലേ പറഞ്ഞതാ. ഇതുപോലെ ഞാനിങ്ങനെ ഒരു ആർച്ച് പോലെ, ആർച്ചാണോ ഒരു വി ആണോ അതാ ഇങ്ങനെ വരച്ച് കൊടുക്കുന്നുണ്ട്. പോയിൻ്റ് ചെയ്ത് താഴ്ന്ന് പോയിട്ട് ഇതുപോലൊരു കർവ് പോലെ വരച്ച് ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കതാ ഇതുപോലെ ഒന്ന് വെട്ടിയെടുക്കാമേ. ഈ നെക്ക് നല്ല രസമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ നെക്കിൻ്റെ എക്സാക്റ്റ് പേര് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ ഇത് ഭയങ്കര രസമാണ് കാണാനൊക്കെ, ഭയങ്കര ഒരു ലുക്ക് തരും. അതുപോലെ ആ മോഡൽ ഈ നെക്കായതുകൊണ്ട് നമ്മൾ ഈ നെക്കാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. ഇത് ദാ കാണിച്ചു തരാം. മുട്ടുപിന്നൊക്കെ കുത്തിയിട്ടാണ് നമ്മൾ ഈ തുണി സെക്യൂർ ചെയ്തിട്ടാണ് നമ്മൾ നെക്ക് വെട്ടി കൊടുത്തത്, ഇല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളും അങ്ങനെ തന്നെ ചെയ്യാം. ദാ ഇതാണ് കേട്ടോ നമ്മുടെ നെക്ക്, നല്ല രസമില്ലേ കാണാൻ. ഓക്കെ, അങ്ങനെ ഇനി നമുക്ക് ലൈനിങ് കൂടെ വെട്ടിയെടുക്കാം കേട്ടോ. ഞാനിവിടെ ലൈനിങ് വെട്ടി കൊടുക്കുന്നുണ്ട്. ആ ബാക്ക് പോർഷൻ ലൈനിങ്ങിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് ലൈനിങ് ഇതാ നാലായിട്ട് ഞാൻ മടക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. നാലായിട്ട് മടക്കിയിട്ട് കൊടുത്ത ലൈനിങ്ങിൽ ബാക്ക് പോർഷൻ വെച്ചിട്ട് ഇതുപോലെ ലൈനിങ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ബാക്ക് നെക്കാണ് വെട്ടിയെടുക്കാനുള്ളത്. ബാക്ക് നെക്ക് നമുക്ക് എന്ത് വേണോ വെട്ടാം. ഞാനിവിടെ വെട്ടിക്കൊടുക്കുന്നത് ഒരു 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 റൗണ്ട് നെക്കാണ്. 3 3.25 ഇഞ്ച് ഞാൻ വിട്ട് കൊടുക്കുന്നുണ്ട്. ലെങ്തായിട്ട് ഞാനിവിടെ ഒരു 5.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. അവിടെ നമ്മളൊരു ബോക്സ് പോലെ വരച്ചെടുക്കുന്നുണ്ട്. ഒരു ബോക്സ് പോലെ വരച്ചെടുത്തതിന് ശേഷം നമ്മൾ അതിലൊരു റൗണ്ട് ഡിസൈൻ പോലെ, റൗണ്ട് ഡിസൈൻ അല്ല, ഒരു റൗണ്ട് ഇങ്ങനെ ദാ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ചിങ്ങനെ ആണ് സ്പീഡായിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് എവിടെയെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ശരി, ഇനി നമുക്ക് ലൈനിങ്ങിന് നല്ല തുണി അറ്റാച്ച് ചെയ്തെടുക്കാം. നല്ല വശം ചേർത്തിട്ട് കൊടുത്തിട്ട് ലൈനിങ്ങിൽ ഞാൻ എന്താ നല്ല വശം തുണിയുടെ നമ്മുടെ മെയിൻ തുണിയുടെ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശം ചേർത്തിട്ട് പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇതുപോലെ നിർത്തി നമ്മുടെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓരോ പോയിന്റിൽ നിർത്തി നിർത്തി വേണം നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതായത് ഇതുപോലെ റാ പോലെ ഇങ്ങനെ വരച്ച് വളച്ച് കൊണ്ടുവരാം. അപ്പോഴായിരിക്കും ആ നെക്കിൻ്റെ ഭംഗി എക്സാക്റ്റായിട്ട് നമുക്കറിയാൻ പറ്റുന്നത്. ദാ ഇവിടെ ഈ പോയിന്റിൽ നമ്മളിങ്ങനെ നിർത്തി കൊടുക്കുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് ഞാനിവിടെ കട്ട് ചെയ്യുന്നത് മനസ്സിലായില്ലല്ലേ? ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് അവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കട്ടുകൾ ഇട്ട് കൊടുക്കുകയാണ്. കാരണം നമുക്ക് തിരിച്ചിട്ട് പതിച്ചടിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു കട്ടുകൾ ഇട്ട് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ദാ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തിരിച്ചിട്ടിട്ട് നമുക്ക് പതിച്ചടിക്കാമേ. അങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ നെക്ക് ഇതുപോലെ റാ പോലെ വളച്ചല്ലേ വരച്ചത്. അപ്പോൾ ഇതുപോലെ കൈ കൊണ്ട് ഇങ്ങനെ മുകളിലോട്ടാക്കി കൊടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ അവിടെ ഇങ്ങനെ കുറച്ച് കുഴിഞ്ഞു പോകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ മുകളിലോട്ടാക്കി കൊടുക്കുക. ദാ ഇതുപോലെ. ഇനി നമുക്ക് ഒരൊറ്റ എന്താണ് നമുക്ക് ക്ലിയറായിട്ട് ദാ ഇതുപോലെ അതിൻ്റെ മുകളിൽ കൂടെ പതിച്ച് അടിച്ചു കൊടുക്കാമേ. ദാ ഇതുപോലെ ഇങ്ങനെ പതിച്ച് അടിച്ചു കൊടുക്കുക. ഇത് നമ്മൾ ഫ്രണ്ട് പോർഷനിൽ മാത്രമേ ഇങ്ങനെ പതിച്ചടിച്ച് കൊടുക്കുന്നുള്ളേ.
ബാക്ക് പോർഷൻ അതുപോലെ തന്നെ നമ്മൾ ലൈനിങ്ങിനോട് ചേർത്തടിച്ച്
കട്ട് ചെയ്ത് തിരിച്ചിട്ടെടുത്തിട്ടുണ്ട്. പക്ഷേ അത് ഞാൻ പതിച്ചടിച്ചു കൊടുത്തിട്ടില്ല, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി നമ്മൾ ഷോൾഡറാണ് ജോയിൻ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അതിന് പതിച്ചടിച്ചു കൊടുക്കാത്ത ബാക്ക് പോർഷൻ്റെ നല്ല വശത്തിലോട്ട് ഞാൻ ദാ പതിച്ചടിച്ചു കൊടുത്ത ഫ്രണ്ട് പോർഷൻ്റെ നല്ല വശം ദാ ഇതുപോലെ ചേർത്തിട്ട് കൊടുക്കുന്നുണ്ട്. ദാ ഇങ്ങനെ ചേർത്തിട്ട് കൊടുക്കുന്നുണ്ട്. ദാ ഇതുപോലെ ചേർത്തിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചേർത്തിട്ട് കൊടുത്തിട്ട് ബാക്കിയെല്ലാം നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ വീഡിയോസിൽ ചെയ്യുന്നതാണ്. പതിച്ചടിക്കാത്ത വശത്തിൻ്റെ ലൈനിങ് തുണി ഞാൻ ദാ ഇങ്ങനെ മുകളിലോട്ട് എടുത്തിട്ട് ദാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇവിടെ നമ്മൾ സ്റ്റിച്ചിട്ടെടുക്കുന്നുണ്ട്. ഇതുപോലെയാണ് നമ്മൾ രണ്ട് ഷോൾഡറിലും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാതെ ഈ തുണിയൊന്നും പുറത്തിരിക്കാതെ നല്ല പെർഫെക്റ്റായിട്ട് എന്താണ് നമ്മുടെ നെക്ക് അല്ല നമ്മുടെ ഷോൾഡർ കിട്ടുവേ. ഓക്കെ, ഇതാ ഇതുപോലെ നമുക്ക് സ്റ്റിച്ചിട്ടെടുക്കാമേ. ഇതുപോലെ തന്നെ നമുക്ക് അപ്പുറത്ത് വശം ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ അതുപോലെ നമുക്ക് ദാ രണ്ട് വശവും സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഓക്കെ, ദാ അങ്ങനെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഷേപ്പ് കൂടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഫ്രണ്ട് സ്ലീവിൻ്റെ അതുപോലെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദാ ഞാൻ ഓൾറെഡി നിങ്ങളടുത്ത് മുന്നേ പറഞ്ഞായിരുന്നു, എലാസ്റ്റിക് നമ്മൾ എടുത്തു കൊടുത്ത വീഡിയോ എടുക്കാൻ പറ്റിയില്ല എന്ന്. എലാസ്റ്റിക്, കുഞ്ഞ് എലാസ്റ്റിക് കൂടെ നമ്മളിങ്ങനെ കയറ്റി കൊടുത്തിട്ടുണ്ട്. എലാസ്റ്റിക്കിൻ്റെ ലെങ്ത് ഞാനിവിടെ എടുത്തേക്കുന്നത് 13 ആണ്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് കുറച്ച് ലൂസിട്ട്, നിങ്ങൾക്ക് വേണ്ടുന്നതിനെക്കാട്ടി ഒരു 1.5 ഇഞ്ച് ലൂസിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് ദാ ഷോൾഡറിൻ്റെ ഓൾറെഡി സെൻറ്റർ പോർഷൻ നമ്മൾ എന്താണ് ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്, മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സെൻറ്റർ പോർഷൻ നമ്മൾ സ്ലീവ്സിൻ്റെ ഷോൾഡറിൻ്റെ സെൻറ്റർ പോർഷനിൽ വെച്ചിട്ട് ഇതുപോലെ ഒരു സ്റ്റിച്ചിട്ടെടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇത് അടയാളപ്പെടുത്തുകയല്ല, ഇത് വലിച്ച് വലിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. സ്ലീവ്സ് വലിച്ച് വലിച്ച് നമ്മുടെ ഷോൾഡർ പോർഷൻ്റെ അത്രയും, അതായത് നമ്മുടെ തുണിയുടെ അത്രയും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാമേ. അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തില്ല എങ്കിൽ പെട്ടെന്ന് സ്ലീവ്സ് പെട്ടെന്ന് തീർന്നു പോവേ, നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരുമിച്ച് അടിച്ചെടുക്കാൻ പറ്റാതെ വരും. അതുകൊണ്ടാണ് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്നതിനോടൊപ്പം എന്തോരം നമ്മുടെ തുണിയുണ്ടോ അത്രയും സ്ലീവ്സ് ഇങ്ങനെ വലിച്ച് നീട്ടിക്കൊണ്ടിരിക്കുക. അത് കുറച്ചുകൂടെ അതാകുമ്പോൾ ഒരുമിച്ച് നിങ്ങൾക്ക് അടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ദാ എന്നിട്ട് ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യുക. ഇത് വള്ളി വെച്ച് കൊടുക്കുന്നതാണേ എക്സ്ട്രാ. എനിക്ക് ഇത്ര തുണിയെ കുറച്ച് തുണിയേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ ഒരു കുഞ്ഞു വള്ളിയാണ് വെച്ച് കൊടുക്കുന്നത്. ദാ ഇതുപോലെ കുഞ്ഞു വള്ളി ഞാനിങ്ങനെ അടിച്ചെടുക്കുന്നുണ്ട്. ഇതെങ്ങനെ അടിച്ചെടുക്കുന്നതെന്ന് വെച്ചാൽ ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ഞാൻ കുഴിച്ച് ഇങ്ങനെ കോണിച്ച് താഴോട്ട് അടിച്ചെടുക്കും. അതിനുശേഷം ഒരുമിച്ച് ഒരു സ്ട്രെയിറ്റ് ലൈൻ, സാധാരണ വള്ളി നിങ്ങൾ എങ്ങനെയാണോ അടിക്കുന്നത് അതുപോലെ അടിച്ച് തിരിച്ചിട്ടെടുക്കുക കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് യോക്ക് പോർഷനായി സ്ലീവ്സായി. ഇനി നമുക്ക് ആ യോക്ക് പോർഷൻ്റെ താഴെ നമുക്ക് അംബ്രല്ലയായിട്ട് അറ്റാച്ച് ചെയ്യാമേ. അതിനുവേണ്ടി ഞാൻ ദാ ഇവിടെ സെൻറ്റർ പോർഷൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ യോക്ക് പോർഷൻ ഞാൻ താഴെ തുമ്പിങ്ങനെ മടക്കി അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ സെൻറ്റർ പോർഷൻ ഇങ്ങനെ മാർക്ക് ചെയ്തെടുക്കാം. ലൈനിങ് അല്ല ചേർത്ത് വെക്കാനുള്ളത്. മെയിൻ ക്ലോത്ത് എവിടെ വരുന്നു അത് രണ്ടും കൂടെ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ആ വശത്ത് ദാ ഇങ്ങനെ സെൻറ്റർ പോർഷൻ ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശരി, ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ അതുപോലെ തന്നെ അംബ്രല്ലയുടെ സെൻറ്റർ പോർഷൻ മാർക്ക് ചെയ്ത് കൊടുക്കുക. അംബ്രല്ലയുടെ മുകളിൽ ഞാനിങ്ങനെ മടക്കി അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ ഇന്റർലോക്ക് അല്ലല്ലോ, മാറിപ്പോയി, സോറി, ഓവർലോക്ക് മെഷീനില്ലേ, അതുകൊണ്ട് ഞാനിങ്ങനെ എല്ലാ സ്റ്റിച്ചും ക്ലോസ് ചെയ്താണ് കൊടുക്കുന്നത്. കുറച്ച് പാടാണ്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ അതിൻ്റെ സെൻറ്റർ പോർഷനും നമ്മളിതാ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാമേ. ദാ ഇതുപോലെ ഒരുമിച്ച് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പുറവും ഇപ്പുറവും ഒരുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ രണ്ട് പോർഷനും നമുക്ക്, അതായത് രണ്ട് ബാക്കും ഫ്രണ്ടും നമുക്ക് അംബ്രല്ല ജോയിൻ ചെയ്ത് കൊടുക്കാമേ. ഇതുകൂടെ ആയിട്ട് ഇനി കൂട്ടിയും കൂടെ അടിച്ചെടുത്താൽ നമ്മുടെ പരിപാടി ഇവിടെ കഴിയും. ഓക്കെ, ദാ അതുപോലെ ഞാൻ അപ്പുറവും ഇപ്പുറവും ഒരുമിച്ച് അടിച്ചെടുക്കുന്നുണ്ടേ.
ഇനി നമ്മൾ ഒരുമിച്ച് അടിച്ചാണ് എടുക്കുന്നത്. ഒരുമിച്ച് നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ നമ്മളിതാ നല്ല വശം നല്ല വശം നല്ല വശത്താണ് സ്റ്റിച്ച് കൊടുക്കുന്നത്. നല്ല വശത്ത് ദാ ഇതുപോലെ ഒരുമിച്ച് പിടിച്ചിട്ട് ഷോൾഡർ മുതൽ താഴത്തെ തുമ്പ് വരെ നമ്മൾ നല്ല വശം അടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി അംബ്രല്ലയുടെ തുമ്പ് മടക്കി അടിച്ചതാണ്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് മടക്കി അടിക്കാം കേട്ടോ. ഇവിടെ നമ്മൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ലോക്ക് ചെയ്യുന്നൊരു ടെക്നിക്കാണേ. ലോക്ക് ചെയ്യുന്നത് പോലത്തെ ഒരു ടെക്നിക്ക്, തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാതിരിക്കാൻ അതിന് വേണ്ടിയിട്ടൊരു ടെക്നിക്കാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാവേ. ദാ ഇതുപോലെ നമ്മൾ നല്ല വശത്താണ് അടിച്ചു കൊടുക്കുന്നത്. അതുപോലെ അടിച്ചു കൊടുക്കുക. വള്ളി ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നിങ്ങൾ നല്ല വശത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. വെച്ച് കൊടുത്തിട്ട് ദാ ഇതുപോലെ അത് അതിൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുത്തിട്ട്, അതായത് ആ അംബ്രല്ലയുടെ ആ സ്റ്റിച്ച് വരുന്ന അതിന് തൊട്ട് മുകളിലായിട്ട് വെച്ചിട്ട് നിങ്ങൾക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ താഴത്ത് വരെ, അതായത് ആ അംബ്രല്ലയുടെ ആ ഒരു താഴെ തുമ്പ് വരെ നിങ്ങളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആ സ്റ്റിച്ചിൻ്റെ തൊട്ടപ്പുറത്തൂടെ ഒരു ചെറിയ കട്ടിട്ട് കൊടുക്കുക. ചെറിയ കട്ടല്ല, തൊട്ടപ്പുറത്തൂടെ ഇങ്ങനെ ബാക്കിയുള്ള തുണി വെട്ടിയെടുക്കാം കേട്ടോ. അതായത് സ്റ്റിച്ചിൻ്റെ അപ്പുറത്തൂടി ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. വേണ്ടാത്ത തുണി ഒരുപാട് പൊങ്ങി നിൽക്കാത്ത രീതിയിൽ നമുക്കത് ഇതുപോലെ കട്ട് ചെയ്ത് കളയാം കേട്ടോ. സ്റ്റിച്ചിൻ്റെ അപ്പുറത്തൂടി ഇതുപോലെ കട്ട് ചെയ്ത് കളയാമേ. സംഭവം ഇപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണുമെന്ന് തോന്നുന്നു. ഇനി സംഭവം സിമ്പിളാണ്. അപ്പുറം ഇപ്പുറം നമ്മൾ സ്റ്റിച്ചിട്ടെടുക്കും, അത്രയേ ഉള്ളൂ. ഓക്കെ, എന്നിട്ട് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാമേ. ഇടയ്ക്കിടയ്ക്ക് ലൈറ്റിൻ്റെ പ്രശ്നം വരുന്നത് ലൈറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ലൈറ്റ് മങ്ങുന്നതൊക്കെ, കണ്ണ് ഒരുമാതിരി ആവുന്ന പോലെ തോന്നണം. ഓക്കെ, തിരിച്ചിട്ടിട്ട് നമ്മൾ ചെയ്ത സെയിം തിരിച്ചിടുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുണ്ടാവുക. നല്ല ക്ലിയറായിട്ട് ക്ലീനായിട്ട് കിട്ടും. എന്നിട്ട് നമുക്ക് എന്താ നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മളിതാ തിരിച്ചിട്ട് സാധാരണ അടിക്കും പോലെ അടിച്ചെടുക്കുക. അപ്പോൾ ഫ്രണ്ടും ബാക്കും, അതായത് പുറവശവും അകവശവും എല്ലാം തയ്യൽ തുമ്പെല്ലാം അകത്ത് പോയി നല്ല ക്ലീനായിട്ട് കിട്ടും, നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. നമുക്ക് ഓവർലോക്കൊന്നും ചെയ്യാൻ പറ്റാത്ത നോർമൽ മെഷീനാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എല്ലാ തുണിയും ഇങ്ങനെ നൂലൊക്കെ വലിഞ്ഞു വരില്ലേ. അപ്പോൾ ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് എളുപ്പത്തിന്, അതായത് നല്ല വൃത്തിയായിട്ട് നല്ല ഫിനിഷിങ്ങോട് കൂടി അടിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ പുറത്തൊക്കെ അടിച്ചു കൊടുക്കുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നതിലൊക്കെ ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ്.
ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ നമുക്ക് രണ്ട് ടോപ്പാണ് ചെയ്യാനുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഇന്നലെ സ്റ്റിച്ച് ചെയ്ത ടോപ്പല്ല, അതുപോലെ കുറച്ചുകൂടെ അളവ് കുറച്ച് സ്റ്റിച്ച് ചെയ്ത ടോപ്പാണ് ഞാൻ ഇട്ടേക്കുന്നത്. എന്നിട്ടും ഇതെനിക്ക് വലുതാണ്. അപ്പോൾ അതാ നെക്ക് നോക്കി, നമ്മൾ സ്വീറ്റ് ഹാർട്ട് പോലത്തെ ഒരു നെക്കാണ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ബാക്കിൽ റൗണ്ട് നെക്ക്. ഞാൻ എൻ്റെ സൈസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് 36 സൈസാണ്, ഞാൻ 32 സൈസാണ്. അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ ഒരു ഇത് കുത്തി വെച്ചേക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ ഒരു പാർട്ടീഷൻ ഉണ്ട്, അത് ദാ ഇങ്ങനെ അടുത്ത് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ. കാരണം ഈ തുണിയിൽ ഒരുപാട് പ്രിൻ്റ് ഉള്ളതുകൊണ്ടേ. പിന്നെ നമ്മുടെ റെഫറൻസ് പിക്ക് അതായതുകൊണ്ട് നമ്മളത് ആഡ് ചെയ്തതേ ഉള്ളൂ കേട്ടോ. അംബ്രല്ലയൊക്കെ നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. നല്ല അടിപൊളി ക്യൂട്ട്, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു ഫ്രോക്കായിട്ടാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
പിന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.